നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചത് ഏ ഇഷ്ടം പോലെ തിന്ന ആളുകൾ, എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
തെരഞ്ഞെടുപ്പിന് മുമ്പ് വിതരണം ചെയ്തപ്പോൾ
ശാപ്പാട് കഴിച്ചാലേ നിങ്ങൾ എനിക്കൊരു ചായ മേടിച്ച് തന്നാൽ അതിനൊരു മര്യാദ ഞാൻ നിങ്ങളോട് കാണിക്കണ്ടേ? ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നല്ലാതെ നന്ദികേടെല്ലാം നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, ഏ റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. ശബരിമല വിഷയമൊന്നും അല്ലെന്നേ. ശബരിമല വിഷയത്തിൽ നമ്മളെന്നെ ചെയ്ത്
ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം വന്ന ആളുകൾ.
രാഹുൽ മാങ്കൂട്ട വിശേഷം, ഓ അതൊന്നും വലിയ വിഷയമൊന്നും ആയില്ല.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും നയിച്ച എൽ ഡി എഫ് മുന്നണി അമ്പെ പരാജയപ്പെട്ടു. U D F L D എഫിന്റെ ചുവന്ന കോട്ട കൊത്തളങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് മുന്നേറുന്ന കാഴ്ചയാണ് കണ്ടത്. തലസ്ഥാന നഗരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മൂക്കിന് താഴെ, സെക്രട്ടേറിയറ്റിന് താഴെയുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത് ബി ജെ പി ആയിരിക്കും എന്ന നിലയിലേക്ക് ബി ജെ പിയും വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും അടപടലം പെട്ട് നാറി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് പതിവ് പോലെ ഏതെങ്കിലും തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഗുഡ്ഷെഡുകളിൽ നിന്നും ഏതെങ്കിലും സ്ത്രീകളെ ഇറക്കി രാഷ്ട്രീയ പാർട്ടിയിൽ കൊള്ളാവുന്ന ആണുങ്ങൾക്കെതിരെ നാറ്റക്കഥകൾ ഉണ്ടാക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും പതിവ് പരിപാടി ഈ തവണ ഏറ്റില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻനിർത്തിക്കൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ത്രീപീഡന കേസുകൾ മുൻനിർത്തിക്കൊണ്ട് ഏത് വിധേനയും യു ഡി എഫിനെയും കോൺഗ്രസിനെയും തറപറ്റിക്കാം എന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും എൽ ഡി എഫിന്റെയും തറവേല ജനങ്ങൾ പുച്ഛിച്ച് തള്ളിയിരിക്കുന്നു, കാറ്റിൽ പറത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള യു ഡി എഫിന്റെ മികച്ച വിജയം ചൂണ്ടിക്കാണിക്കുന്നത്. യു ഡി എഫിന്റെ മികച്ച വിജയം ചൂണ്ടിക്കാണിച്ച മാധ്യമപ്രവർത്തകരോട് ഇടുക്കിയുടെ സ്വന്തം മന്ത്രിയായിരുന്ന എം എം മണി തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ചില പരിദേവനങ്ങൾ നടത്തുകയുണ്ടായി. അതായത് സർക്കാർ നൽകിയ ക്ഷേമ പെൻഷൻ വാങ്ങി നക്കിയിട്ട് എതിർകക്ഷികൾക്ക് വോട്ട് ചെയ്തിരിക്കുന്നു, ഇതിന് പുറത്തരം എന്നാണ് പറയുന്നത്, പിറപ്പ് തരം എന്നാണ് പറയുന്നത് എന്ന് എം എം മണി എം എം മണിയുടെ സ്വതസിദ്ധമായ ശൈലിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയുണ്ടായി. നിങ്ങൾ എനിക്കൊരു ചായ വാങ്ങി തരികയാണെങ്കിൽ അതിന്റെ നന്ദി ഞാൻ നിങ്ങളോട് കാണിക്കണ്ടേ എന്ന് എം എം മണി പറയുമ്പോൾ, എം എം മണിയുടെ തറവാട്ട് സ്വത്തോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തായ്ക്കണ്ടി കുടുംബത്തിലെ തറവാട്ട് സ്വത്തോ എടുത്തിട്ടല്ല കേരളത്തിലെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ അവശത അനുഭവിക്കുന്നവർക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തത് എന്ന് മിനിമം ഒരു ധാരണയെങ്കിലും എം എം മണിക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എം എം മണി അത് മനസ്സിലാക്കണം എന്നാണ് കേരളത്തിലെ പ്രബുദ്ധരായ ആളുകൾ ഇപ്പോൾ എം എം മണിയോട് വിരൽ ചൂണ്ടി സംസാരിക്കുന്നത്. കേരളത്തിൽ അവശരായ ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടുക എന്നുള്ളത് അവരുടെ പൗരാവകാശമാണ്. എം എം മണിയുടെയോ എൽ ഡി എഫിന്റെയോ ഔദാര്യമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെയോ ഔദാര്യമല്ല എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിയായിരുന്ന എം എം മണി ഇനിയെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിൽ അങ്ങയുടെ വിവരക്കേടുകൾ ഇനിയും കൊട്ടിഘോഷിക്കപ്പെടും എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അനുവദിച്ച പെൻഷൻ വാങ്ങി നക്കിയിട്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടിയാണോ ഇടതുപക്ഷ സർക്കാർ പെൻഷൻ ഏർപ്പാടാക്കിയത് എന്ന് മാധ്യമങ്ങളുടെ മുന്നിലെ ചോദ്യത്തിന് എം എം മണി ചൂളി വിറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തായ്ക്കണ്ടി കുടുംബത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക്, അവശത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുകയായിരുന്നില്ല. എം എം മണിയുടെ തറവാട്ട് സ്വത്ത് എടുത്തുകൊണ്ടുവന്ന് സാധാരണക്കാരായ അവശത അനുഭവിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുകയായിരുന്നില്ല. ഞാനും ഈ എന്നെ കേൾക്കുന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകരും ഉൾപ്പെടെയുള്ള ആളുകൾ റേഷൻ വാങ്ങിക്കുന്ന അല്ലെങ്കിൽ വെള്ളക്കരം കൊടുക്കുന്ന നികുതിയിൽ നിന്ന് എടുത്തിട്ട് തന്നെയാണ് സർക്കാർ സാധാരണക്കാരായ ജനങ്ങൾക്ക്, അവശത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ ഔദാര്യമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെയോ ഇടതുപക്ഷത്തിന്റെയോ ഔദാര്യമല്ല, എം എം മണിയുടെ ഔദാര്യമല്ല. എം എം മണിയുടെ കുടുംബ സ്വത്ത് എടുത്തിട്ടല്ല സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ നൽകുന്നത്. ഇത് സർക്കാരിന്റെ പണം എന്ന് പറയുന്നത് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ റേഷൻ വാങ്ങിക്കുമ്പോൾ കൊടുക്കുന്ന അതിൽ നിന്ന് കിട്ടുന്ന നികുതി പണം, വെള്ളക്കരം അടയ്ക്കുമ്പോൾ കിട്ടുന്ന നികുതി പണം, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എടുക്കുന്ന നികുതി പണം, റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ എടുക്കുന്ന ടാക്സ്, ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന വരുമാനത്തിൽ നിന്നും നികുതിയിൽ നിന്നാണ് സർക്കാർ ഇത്തരം പണങ്ങൾ കണ്ടെത്തുന്നത്. ആ സമ്പാദ്യത്തിൽ നിന്ന് ഒരു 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 വിഹിതം എടുത്തിട്ടാണ് സാധാരണക്കാർ അവശത അനുഭവിക്കുന്നവർക്ക് പെൻഷൻ കൊടുക്കുന്നത് എന്നുള്ള മിനിമം ധാരണ എം എം മണിയെ പോലുള്ള ഇടതുപക്ഷ ജനാധിപക്ഷത്തിന്റെ പ്രവർത്തകർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് വിവരക്കേട് എന്നല്ലാതെ മറ്റെന്താണ് പറയുക എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങളിൽ എം എം മണിക്കെതിരെ പൊങ്കാലയിട്ടുകൊണ്ട് സാധാരണക്കാർ ജനങ്ങൾ പ്രതികരിക്കുന്നത്. അപ്പോൾ പെൻഷൻ കൊടുക്കുന്നത്, ഇലക്ഷൻ കാലത്ത് പെൻഷൻ കൊടുക്കുന്നത് വോട്ടിന് വേണ്ടി തന്നെയാണ് എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിയായിരുന്ന എം എം മണി തന്നെ പറയുമ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ഉണ്ടാകുന്ന പ്രഖ്യാപനങ്ങൾ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് എന്നുള്ളതാണല്ലോ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. മുൻപ് ഇലക്ഷന്റെ സമയത്ത് കിറ്റ് കൊടുത്തുകൊണ്ട് വോട്ട് നേടി എന്ന് പറയുന്നതിൽ പിന്നെ എന്താണ് അതിശയോക്തി ഉള്ളത് എന്ന് തന്നെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ കൊടുക്കുന്ന ഇത്തരം ആനുകൂല്യങ്ങളെല്ലാം വോട്ട് കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് എന്നുള്ളതാണല്ലോ എം എം മണിയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. എം എം മണി എം എം മണി പറഞ്ഞതും അത് തന്നെയാണ്. അതായത് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ചായ വാങ്ങി കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നന്ദി ഞാൻ കാണിക്കണമല്ലോ, ഇല്ലെങ്കിൽ അതിന് പിറപ്പ് തരം എന്നാണല്ലോ പറയുന്നത്. എന്താണ് പിറപ്പ് തരം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്നുള്ളത് അറിയില്ല. ഒരുപക്ഷെ അത് ഇടുക്കിയുടെ പ്രാദേശിക സംസാര ശൈലി അനുസരിച്ചിട്ട് മറ്റെന്തെങ്കിലും അശ്ലീല പദമാണോ എന്നുള്ളത് അറിയില്ല. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കുക. എം എം മണി പറഞ്ഞ അതേ വാക്കുകൾ ഞാൻ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ.
അപ്പോൾ സാധാരണക്കാരായ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ അവർ അവശത അനുഭവിക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന പെൻഷൻ പോലും ഇടതുപക്ഷത്തിന് വോട്ട് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അത്തരം ക്ഷേമ പെൻഷനുകൾ അനുവദിച്ചത് എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതനായ ഒരു നേതാവ്, മുൻ മന്ത്രിയായിരുന്ന ഒരു നേതാവ് പറയുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അന്തസാര ശൂന്യത എത്രത്തോളം ഉണ്ട് എന്ന് വേണ്ട ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ എന്നാണ് ഇപ്പോൾ സാധാരണക്കാർ ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുന്നത്. ഇതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ മറുപടി പറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ജയവും പരാജയവുമെല്ലാം പതിവാണ്. ഇന്ന് ഒരു കക്ഷി ജയിക്കുകയാണെങ്കിൽ നാളെ മറ്റൊരു കക്ഷി ജയിച്ചേക്കാം. ഇന്ന് ജയിക്കപ്പെടുന്ന കക്ഷി നാളെ പരാജയപ്പെട്ടേക്കാം. അതിൽ ഇത്രത്തോളം ആവേശം കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളെ കുറ്റം പറഞ്ഞ് അതിൽ നിന്നും തലയൂരുവാൻ വേണ്ടി ശ്രമിക്കുന്നത് ജുഗുപ്സാവഹം തന്നെയാണ് എന്ന് എം എം മണിയെ ഓർമ്മിപ്പിക്കട്ടെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തെരഞ്ഞെടുപ്പ് വേളകളിൽ പ്രഖ്യാപിക്കപ്പെടുന്ന അല്ലെങ്കിൽ അനുവദിച്ചു കിട്ടുന്ന ഇത്തരം പെൻഷനുകളോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളോ വോട്ട് നേടുന്നതിന് വേണ്ടി തന്നെയാണ്, അത് ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ്, വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നണികൾ നടപ്പാക്കുന്നത്. അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത് തന്നെയാണ് ഈ ക്ഷേമ പെൻഷൻ അനുവദിച്ച് കൊടുത്തതിലൂടെ ലക്ഷ്യമാക്കിയത് എന്നാണ് എം എം മണിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് രാഷ്ട്രീയപരമായ പാപ്പരത്വം തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു വിധത്തിലും ഏശിയിട്ടില്ല, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിച്ചിട്ടില്ല എന്ന് എം എം മണി പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വേണ്ട പോലെ ഏറ്റില്ല എന്ന് തന്നെയാണ് എം എം മണി പറയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് ഈ തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിട്ട് അത് വേണ്ടത്ര ഏശിയില്ല എന്ന് തന്നെയാണ് എം എം മണിയുടെ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സിലായത്. എന്തായാലും ഈ ക്ഷേമ പെൻഷനുകൾ വാങ്ങി നക്കിയിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ലല്ലോ ജനങ്ങളെ നിങ്ങൾ എന്ന തരത്തിൽ ജനങ്ങളെ അവഹേളിക്കുന്ന തരത്തിലുള്ള മറുപടി പറഞ്ഞ എം എം മണി ജനാധിപത്യപരമായ രീതിയിൽ ജനങ്ങളോട് മാപ്പ് പറയേണ്ടതാണ് എന്നാണ് ജനങ്ങൾ ഇപ്പോൾ പറയുന്നത്. അതായത് ജനങ്ങളെ അവഹേളിക്കുന്ന തരത്തിൽ സി പി എമ്മിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവ് ഇത്തരത്തിൽ സംസാരിച്ചത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. അത് ജനങ്ങളുടെ മേൽ കുതിര കയറുന്നതിന് തുല്യം തന്നെയാണ്. ജയ ജനങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ, പ്രത്യേകിച്ച് അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾ, അവശ്യ പെൻഷൻ വാങ്ങിയ ആളുകളെ അവരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് എം എം മണി സംസാരിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. ക്ഷേമ പെൻഷനുകൾ അല്ലെങ്കിൽ മറ്റുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നത് വോട്ട് കിട്ടാൻ വേണ്ടിയാണ് എന്നുള്ള തരത്തിൽ എം എം മണി സംസാരിച്ചതിന് സി പി എമ്മിന്റെ സമന്നതരായ നേതാക്കളും മറുപടി പറയേണ്ടതായി വരും പിൽക്കാലത്ത്. എം എം മണി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങിയിട്ട് വോട്ട് ചെയ്തില്ല എന്നുള്ള മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് നടത്തിയ പരാമർശത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചു, ഏ ഇഷ്ടം പോലെ തിന്ന ആളുകൾ, എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അതിന്റെ പേരെന്നാ?
അല്ല, അതാണ് ഇലക്ഷൻ. അപ്പൊ അത് ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് ആളുകൾക്ക് തോന്നി.
അപ്പൊ ക്ഷേ
ഇത്രയും വലിയൊരു തോൽവി എന്തുകൊണ്ട്?
അല്ല, ഒന്ന് തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായി വന്നില്ല, അതുകൊണ്ട് പൂർണ്ണമായി കാര്യങ്ങൾ പറയാറായില്ല. എന്നാൽ ഇതുവരെയുള്ള ഫലം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരാജയമുണ്ടെന്നാണ് ഇതുവരെയുള്ള സംഭവങ്ങൾ കാണിക്കുന്നത്. അതെന്തുകൊണ്ട് എന്ന കാര്യം വളരെ ഗൗരവമായി എൽ ഡി എഫ് എന്ന നിലയിലും പാർട്ടി എന്ന നിലയിലും പരിശോധിക്കും. എന്നിട്ട് ആവശ്യമായ തിരുത്തൽ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുക. അത് മാത്രമാണ് പോംവഴി എന്നാണ് കരുതുന്നത്. ഇത്തരമൊരു ഒരു കാര്യമാണ്, വികസന പ്രവർത്തനങ്ങൾക്കും ജനക്ഷേമ പരിപാടികൾക്കും വോട്ട് കിട്ടുമെങ്കിൽ ഒരു കാരണവശാലും എൽ ഡി എഫ് പരാജയപ്പെടാൻ പാടുള്ളതല്ല. അതിന് മാത്രം വികസന പ്രവർത്തനം നമ്മുടെ ജില്ലയിലടക്കം ക്ഷേമ പ്രവർത്തനം, പെൻഷൻ എല്ലാം കൃത്യതയോടുകൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വാങ്ങി വാങ്ങിക്കുന്ന ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ക്ഷേമ
ഭരണവിരുദ്ധ വികാരമാണോ?
ഏ ഭരണവിരുദ്ധ വികാരമൊന്നും പറയാറായില്ല.
ഭരണവിരുദ്ധ വികാരമാണോ?
ഈ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ
അതെന്താ, അതൊക്കെ പാർട്ടി നേതൃത്വം പരിശോധിച്ചിട്ട് പറഞ്ഞോളൂ.
ആശാനെ, ആശാന്റെ മണ്ഡലത്തിൽ രാജാക്കാട് പഞ്ചായത്ത് ഉൾപ്പെടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും പോയിട്ടുണ്ടാവും എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടുന്നു.
ഉണ്ടാവും.
ആ ആയിക്കോട്ടെ. എൻ്റെ പഞ്ചായത്ത്, എൻ്റെ മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തും പോയോ?
ഇല്ല, പത്തും പോയിട്ടില്ല.
അല്ല,
അല്ല, രാജാക്കാട് രാജാക്കാട് പ്രധാന പഞ്ചായത്തായിരുന്നല്ലോ.
രാജാക്കാട് ഒരു ശാന്തമ്പാറയിൽ
രാജാക്കാട് പഞ്ചായത്താ, ശാന്തമ്പാറ,
ശാന്തമ്പാറ എൽ ഡി എഫിന് കിട്ടിയിട്ടുണ്ട്.
ആ ഉടുമ്പൻചോല,
ഉടുമ്പൻചോലയുടെ ഫലം കണ്ടില്ല.
അതൊക്കെ ജയിക്കാനാണ് സാധ്യത.
അതിന് ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തിയെന്ന് പറയുമ്പോഴും ഈ പെൻഷൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്റ്റണ്ടായി, ഇലക്ഷൻ സ്റ്റണ്ടായി ആണോ ആളുകൾ കണ്ടത്?
സ്റ്റണ്ടായിട്ടല്ല, ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, ഏ റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
ഈ ശബരിമലയിലെ വിഷയമൊക്കെ വലിയ തിരിച്ചടിയായിട്ടുണ്ടോ?
ശബരിമല വിഷയമൊന്നും അല്ലെന്നേ. ശബരിമല വിഷയത്തിൽ നമ്മളെന്നെ ചെയ്ത്
ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഒന്നും ആളുകൾ
രാഹുൽ മാങ്കൂട്ട വിശേഷം, ഓ അതൊന്നും വലിയ വിഷയമൊന്നും ആയില്ല.
ഇല്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾക്കാണ് ഇനി രക്ഷയെന്നാണ് കാണിക്കുന്നത്.
ആശാൻ, ഇടുക്കി പോലെയുള്ള ഒരു സ്ഥലത്ത് ഭൂപതിവ് ചട്ട ഭേദഗതി അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമായി. എന്നിട്ട് ഇത്രയും വലിയൊരു തിരിച്ചടി, ജില്ലാ പഞ്ചായത്തിലൊക്കെ സമ്പൂർണ്ണ പരാജയം.
ഞങ്ങളൊരിക്കലും പ്രതീക്ഷ ഞങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിധി വന്നതെന്ന് ഞങ്ങൾ സൂക്ഷ്മമായി എല്ലാ അർത്ഥത്തിലും പരിശോധിക്കും. അത് പരിശോധിക്കാതെ ഞാനിപ്പോൾ വ്യക്തിപരമായി എന്തെങ്കിലും പറയുന്നത് ശരിയല്ലല്ലോ. തോൽവി തോൽവി തന്നെ, അത് തോറ്റത് തോറ്റത് തന്നെ. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ഞങ്ങളുടെ പാർട്ടിയും എൽ ഡി എഫും പരിശോധിക്കും. ഇടുക്കി ജില്ലയിലെ കാര്യവും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഞങ്ങളുടെ പാർട്ടിയും വിശദമായി പരിശോധിക്കും. ഞങ്ങൾക്ക് ഭരണ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും പെശക് വന്നിട്ടുണ്ടോ, അഥവാ എൽ ഡി എഫിന്റെ പ്രവർത്തനങ്ങളിലാണോ, അതോ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലാണോ, ഇതെല്ലാം പരിശോധിച്ച് ആവശ്യമായ തിരുത്തൽ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ്. അതാണല്ലോ ഞങ്ങളുടെ ഞങ്ങളുടെ രീതി, അതാണ് ഞങ്ങളുടെ സമ്പ്രദായം അതാ.
അതിന് ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗം വലിയ ശക്തിയാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അടിതെറ്റി നാശമായിരിക്കുകയാണ്.
അതിപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയെപ്പറ്റി പ്രത്യേകിച്ചും ഞാൻ പറയേണ്ട കാര്യമില്ല. അതൊക്കെ വിശദമായി നോക്കാം.
ഏതായാലും തോൽവിയാണ്, അത് സമ്മതിക്കും. അത് എന്തുകൊണ്ട് എന്ന കാര്യം ഞങ്ങൾ വിശദമായി പരിശോധിക്കും, തിരുത്തൽ നടപടികൾ സ്വീകരിക്കും. അതല്ലേ പോംവഴി. അല്ല പിന്നെ തോറ്റെന്നും പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? തോക്ക് തോറ്റെന്ന് പറഞ്ഞാൽ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങും. ഇതുകൊണ്ടൊന്നും ഞങ്ങളങ്ങോട്ട് പുറകോട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല. തോൽവി പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, തോൽവി നേരിട്ടിട്ടുണ്ട്, പലപ്പോഴും ജയിച്ചിട്ടുണ്ട്. തോറ്റപ്പോഴും ധൈര്യമായി മുണ്ടും മടക്കി കുത്തി നിന്ന് പ്രവർത്തിച്ച പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവോ?
ഓ, എങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ, ഇത് വേറെ.
അല്ല, കോൺഗ്രസ് നേതൃത്വം പറയുന്നത് ഉടുമ്പൻചോലയിൽ ഉൾപ്പെടെ യു ഡി എഫ് ജയിക്കാൻ പോവാണ് അടുത്ത നിയമസഭാ മണ്ഡലത്തിൽ.
അത് അതവിടെ അന്നേരം കാണാം, അന്നേരേ അന്നേരം കാണാം, നോക്കാം.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അധികം ദൂരമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു തോൽവിയെ വളരെ സീരിയസ് ആയി കാണും.
ഇല്ല, എന്നാലും ഉണ്ടല്ലോ. ഓ, അതൊന്നും വലിയ പ്രശ്നമില്ലെന്ന്, ഇതൊന്നുമായി ബന്ധമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് അതിനേതായ ജനങ്ങളെ സ്വാധീനിച്ച പ്രശ്നം.
ഈ കഴിഞ്ഞ ടൈമിൽ
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം സംസ്ഥാന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുക. ഏ എന്ന സെമി ഫൈനൽ എന്നൊക്കെ പറയാൻ യു ഡി എഫിന് പറയാം, വേറെ അല്ലാണ്ട് തലയ്ക്ക് വിവരമുള്ളവരാരും പറയുക.
ഈ കഴിഞ്ഞ ടൈമിൽ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും പഞ്ചായത്തുകളുടെയും പ്ര- ആ, പ്രവർത്തനം അല്ലെങ്കിൽ പ്രകടനം അത് വിലയിരുത്തപ്പെട്ടു.
ആ അത് വിലയിരുത്തപ്പെട്ട് അങ്ങനൊന്നുമില്ലെന്നേ. ചുമ്മാ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചതാണ്, ഏ ഇഷ്ടം പോലെ തിന്ന ആളുകൾ, എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അതിന്റെ പേരെന്നാ?
അല്ല, അതാണ് ഇലക്ഷൻ. അപ്പൊ അത് ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് ആളുകൾക്ക് തോന്നി.
അപ്പൊ എലക്ഷൻ എലക്ഷൻ ഉണ്ടായിട്ടില്ല, അതിന്റെ അതിന്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
ആ ആ പെൻഷൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിതരണം ചെയ്തപ്പോ.
ശാപ്പാട് കഴിച്ചാലേ നിങ്ങൾ എനിക്കൊരു ചായ മേടിച്ചു തന്നാൽ അതിനൊരു മര്യാദ ഞാൻ നിങ്ങളോട് കാണിക്കണ്ടേ?